Kozhikode കല്ലാച്ചിയിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസിന്റെ ടയറിന് തീപിടിച്ചു. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിലോടുന്ന ബസിന്റെ ടയറിനാണ് തീപിടിച്ചത്. ബസിന്റെ പിൻചക്രങ്ങളിലാണ് തീ പടർന്നത്. സാനിയോ മനോമി വിവരങ്ങളുമായി. സാനിയോ, അപകടം ഒഴിവായല്ലോ അല്ലേ? എങ്ങനെയാണിത് സംഭവിച്ചത്?
ആ, അപകടം ഒഴിവായിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് യാത്രക്കാർക്കും അതുപോലെ ബസ്സിലുള്ള ആളുകൾക്കും അറിയില്ല. ആർക്കും നിലവിൽ പരിക്കില്ല. എല്ലാ രക്ഷ യാത്രക്കാരെയും ഇറക്കിയതിനു ശേഷമാണ് രക്ഷാപ്രവർത്തനം അടക്കം നടത്തിയത്. Kozhikode കല്ലാച്ചിയിലായിരുന്നു സംഭവം. ആ, തലശ്ശ തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിലോടുന്ന കെ എൽ പതിമൂന്ന് ബൈ എഴുപത്തിരണ്ട് തൊണ്ണൂറ്റി ഒൻപത് എന്ന ബസിന്റെ പിൻചക്രങ്ങളിലാണ് ഇത്തരത്തിൽ തീ പടരുന്ന സാഹചര്യമുണ്ടായത്. തൊട്ടിൽപ്പാലത്ത് നിന്ന് തലശ്ശേരിയിലേക്ക് പോവുകയായിരുന്നു സ്വകാര്യ ബസ്. ഇതിനിടയിലാണ് തീ ശ്രദ്ധയിൽപ്പെട്ടത്. പക്ഷെ പിന്നീട് ആളുകളൊക്കെ ഇറക്കുകയും പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാൻ കഴിയുകയും ചെയ്തു.
സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. ബസിന്റെ പിൻചക്രങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തീ പിടിക്കുകയായിരുന്നു. പെട്ടെന്ന് വാഹനം നിർത്തി യാത്രക്കാരെ ഇറക്കിയതുകൊണ്ട് അപകടം ഒഴിവായി.